കണ്ണാടി ഹയർ സെക്കൻഡറി സ്കൂളിലെ 2025-26 വർഷത്തെ ഓണാഘോഷം വളരെ ഭംഗിയായി തന്നെ ആഘോഷിച്ചു. ഹൈസ്കൂളിനും ഹയർ സെക്കൻഡറിക്കും വ്യത്യാസമായിട്ടായിരുന്നു പ്രോഗ്രാമുകൾ ഉണ്ടായിരുന്നത്. ഹൈസ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് പ്രോഗ്രാമുകൾ കണ്ടക്ട് ചെയ്തത്. ഹൈസ്കൂളിൽ മെഗാ പൂക്കളമായിരുന്നു തയ്യാറാക്കിയിരുന്നത്. രാവിലെ 9 മണിയോട് കൂടിയാണ് പ്രോഗ്രാമുകൾ തുടങ്ങിയത്. തിരുവാതിരക്കളി, ഗ്രൂപ്പ് ഡാൻസ്, സോളോ പെർഫോമൻസ് തുടങ്ങിയ ഇനങ്ങളായിരുന്നു സ്റ്റേജിലുണ്ടായിരുന്നത്.
സരസ്വതി ഹേമസതി യമതി സരസ്വതി ഹേമസതി യമതി.
അതിനുശേഷം MKK Kuzhalmannam തമ്പോലം ടീമിന്റെ പെർഫോമൻസും ഉണ്ടായിരുന്നു. അതിനുശേഷം കുട്ടികൾക്കുള്ള ഫുഡ് സ്കൂളിൽ നിന്ന് കൊടുക്കുകയും ചെയ്തു. വൈകുന്നേരം SPC കാഡറ്റ്സിന് ഓണം ക്യാമ്പും ഉണ്ടായിരുന്നു.